നമസ്കാരം. ഇരുതലവാൾ മൂർച്ചയുള്ള ഒരായുധമാണ് സോഷ്യൽ മീഡിയ. അതിനെ വേണമെങ്കിൽ നല്ലതായി ഉപയോഗിക്കാം, വേണമെങ്കിൽ മോശമായും ഉപയോഗിക്കാം. അത്രയും വലിയ സ്വാതന്ത്ര്യത്തിൻ്റെയും അനുഭവങ്ങളുടെയും ഭൂമികയാണ് സോഷ്യൽ മീഡിയ. അനേകം പേർ സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തരായിട്ടുണ്ട്. അനേകം പേർ സോഷ്യൽ മീഡിയയെ നന്മ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മറുനാടനെ പോലുള്ള മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ മറച്ചു വയ്ക്കുന്ന വാർത്തകൾ ലോകത്തിന് മുൻപിലെത്തിക്കാൻ സോഷ്യൽ മീഡിയയെ ആശ്രയിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളറിയാത്ത അനേകം ദുരന്തങ്ങളുടെയും സങ്കടങ്ങളുടെയും ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ ഭയാനകമായ ഒരു ലോകം കൂടിയാണ് സോഷ്യൽ മീഡിയ. ഈ വല്ലാത്ത മായിക ലോകത്തിൽപ്പെട്ട് അനേകം പെൺകുട്ടികളും ആൺകുട്ടികളും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു. അനേകം പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അനേകം പേർ അപമാനം സഹിക്കാനാവാതെ അകാലത്തിൽ ഒടുങ്ങുന്നു. അനേകം കൊലപാതകങ്ങളടക്കം സോഷ്യൽ മീഡിയയുടെ വൈതാളിക സ്വാധീനം വേണ്ടതുപോലെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസം Kerala ത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു വാർത്തയുണ്ട്. ബോധപൂർവം ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് വളരെ പരിചയമായ ഒരു കുടുംബത്തിൽ സംഭവിച്ചതാണത്. മധ്യ തിരുവിതാംകൂറിലെ ദൈവഭയമുള്ള ഒരു നല്ല കുടുംബത്തിലെ ഒരപ്പൻ്റെയും അമ്മയുടെയും രണ്ട് മക്കൾ. അപ്പൻ സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുകയാണ്. മകൾ മിടുക്കിയാണ്, സുന്ദരിയാണ്. പക്ഷെ സോഷ്യൽ മീഡിയയുടെ വൈതാളിക സ്വാധീനത്തിൽ പെട്ടുപോകുന്നു. റീൽസും ഷോർട്ട് ഫിലിമും വെബ് സീരീസും ഒക്കെ ആയി നടക്കുന്നു. ആ കൂട്ടുകെട്ടിൽപ്പെട്ട് നിസ്സാരമായ ഒരു കാര്യത്തിൽ ഇടപെട്ട് ഇപ്പോൾ ജയിലിലായിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ ചിത്രമടക്കമാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഗൗരവമേറിയ കുറ്റകൃത്യമൊന്നുമല്ല ചെയ്തത്. എന്നാൽ കൂട്ടുകാരുടെ സ്വാധീനത്തിൽപ്പെട്ട് ആ പരിപാടിക്കിറങ്ങിയതോടെ ജയിലിലാവുകയും പത്രങ്ങളുടെ ഒന്നാം പേജിൽ ചിത്രമടക്കം വാർത്തകൾ വരികയും ചെയ്തു. ആ കുടുംബം എത്രമാത്രം വേദനിക്കുന്നു എന്നെനിക്കറിയാവുന്നത് ആ കുടുംബത്തെ പരിചയമുള്ളത് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള പല വാർത്തകളും അസ്വാരസ്യം സൃഷ്ടിക്കുന്നത് അതിലെ ഏതെങ്കിലും ഒരു കഥാപാത്രവുമായി നമുക്കേതെങ്കിലും ബന്ധമുണ്ടെങ്കിൽ മാത്രമാണ്. ഇന്നലെ മനോരമയുടെ ഓൺലൈനിൽ വന്ന ഒരു സചിത്ര വാർത്ത ഞെട്ടലോടെയാണ് ഞാൻ വായിച്ചത്. ആ വാർത്തയിലെ നായികയെ എനിക്ക് പരിചയമുള്ളതുകൊണ്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: ഭർത്താവിൻ്റെയും മകൻ്റെയും മരണം, മലയാളം അഡൽട്ട് web series നടിക്കെതിരെ സൈബർ ആക്രമണം. നടിയുടെ ചിത്രവുമുണ്ട്. മകനെ കൊലപ്പെടുത്തി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവിൻ്റെ ഭാര്യയും വെബ് സീരീസ് നടിയുമായ Diya Gowda എന്ന ഖദീജയ്ക്ക് നേരെ സൈബർ ആക്രമണം. യൂട്യൂബറും അഡൽട്ട് വെബ് സീരീസുകളിലെ നായികയുമായ ദിയക്കെതിരെ ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ കടുത്ത ആക്രമണം നടക്കുന്നത്. മകന്റെയും ഭർത്താവിൻ്റെയും മരണത്തിന് കാരണക്കാരിയാണെന്ന് ആരോപിച്ചാണ് ആക്രമണം.
ദിയയുടെ ഭർത്താവ് ഷെരീഫിനെയും നാല് വയസ്സുള്ള മകൻ അൽ ഷിഫാഫിനെയുമാണ് കഴിഞ്ഞ ദിവസം Varapuzha മണ്ണുംതുരുത്തിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഷെരീഫിനെ ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. അഡൾട്ട് കണ്ടന്റ് വെബ് സീരീസ് നിർമ്മാതാക്കളായ യസ്മയുടെ പാൽപായസം സീരീസിൽ അഭിനയിച്ചതിനെ തുടർന്ന് വിവാദത്തിൽ അകപ്പെട്ട നടിയാണ് ദിയ. മലപ്പുറം Valanchery സ്വദേശിയായ ഷെരീഫിന്റെയും ചാവക്കാട് സ്വദേശിനിയായ ദിയയുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആറു വർഷം മുമ്പായിരുന്നു ഇരുവരും ഒന്നിച്ചത്. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഇവർ തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. മൂന്നാഴ്ച മുൻപ് മകനെയും കൊണ്ട് Sharif മണ്ണുന്തുരുത്തിലുള്ള വാടക വീട്ടിലേക്ക് താമസം മാറി. ഖദീജ ആലുവയിലെ ഫ്ളാറ്റിൽ തന്നെയായിരുന്നു താമസം. ബുധനാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് ഷെരീഫിനെയും മകനെയും വീടിന്റെ ഒന്നാം നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുൻപ് ഇയാൾ ഖദീജയെ വിളിച്ച് മകനെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഖദീജയെ വിവരം മണ്ണുന്തുരുത്തിലുള്ള മറ്റൊരാളെ വിളിച്ച് ഖദീജയുടെ സുഹൃത്തും ഇതേ വിവരം കൈമാറി. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തുമ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. ഇവരുടെ മൃതദേഹം കാണാൻ ഖദീജ എത്തിയില്ലെന്നാണ് പോലീസ് നൽകുന്ന വിവരം. Valanchery യിൽ നിന്നും ബന്ധുക്കളെത്തി മൃതദേഹം ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോയി. താനും മകനും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ഖദീജയെ വിശ്വസിപ്പിക്കുന്നതിനായി മരിക്കുന്നതിന് മുമ്പുള്ള ചിത്രങ്ങൾ Sharif അയച്ചു നൽകിയതിന്റെ തെളിവ് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഖദീജയുടെ സുഹൃത്തിന്റെ ഫോണിൽ നിന്നും മണ്ണുന്തുരുത്തിലുള്ള ഒരാളുടെ ഫോണിലേക്ക് ഈ ചിത്രങ്ങൾ അയച്ചിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. ഈ ഖദീജ Diya ഗൗഡയായ വിവരം ഞാനിപ്പോഴാണ് അറിയുന്നത്. ഈ ഖദീജ ഒരു യൂട്യൂബറാണെന്നും അവർ പല വെബ് സീരീസുകളിലും പങ്കെടുത്തിട്ടുണ്ടെന്നും അവരൊരു നടിയായെന്നും അവർ പല അഭിമുഖങ്ങളും കൊടുത്തിട്ടുണ്ടെന്നുമൊക്കെ ഞാൻ അറിയുന്നത് ഇന്ന് ഈ നടിയുടെ പേര് വെച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി വളർന്നുപോയ ഖദീജയെ എനിക്കറിയാവുന്നത് ഒരു വർഷം മുമ്പ് മറുനാടൻ്റെ ഓഫീസിൽ എത്തിയപ്പോഴാണ്. കണ്ണീരോടുകൂടിയായിരുന്നു ഖദീജ എന്നെ തേടിയെത്തിയത്. പാൽപായസം എന്ന പേരിൽ ഒരു അശ്ലീല സിനിമയിൽ താൻ അറിയാതെ തന്നെ നിർബന്ധിപ്പിച്ച് അഭിനയിപ്പിച്ചു എന്നായിരുന്നു ഖദീജയുടെ പരാതി. ഖദീജയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും വലിയ തോതിൽ ആക്രമണമുണ്ടാവുകയും അതിൻ്റെ പേരിൽ മനോരമയിൽ വാർത്ത വരികയും ചെയ്ത കാലത്താണത്. ആ വീഡിയോ കണ്ടാൽ ആ പെൺകുട്ടി ആരെങ്കിലും ചതിയിൽപ്പെടുത്തിയതാണെന്ന് മനസ്സിലാകുമായിരുന്നില്ല. നീലച്ചിത്രത്തിൽ അഭിനയിക്കുന്നത് പോലെയൊരു സാഹചര്യം. ഖദീജ എന്നോട് പറഞ്ഞത് ചതിയിൽപ്പെട്ടതാണെന്നും ന്യൂഡിറ്റി എന്ന വാക്കിന്റെ അർത്ഥം പോലും തനിക്കറിയില്ലായിരുന്നെന്നും താൻ അങ്ങനെയൊന്നും അഭിനയിച്ചിട്ടില്ല എന്നുമാണ്. താൻ സ്കൂളിലേ പോയിട്ടില്ല, വിദ്യാഭ്യാസമില്ല, തന്നെ ചതിച്ചതാണ് എന്ന് പറഞ്ഞ് ഖദീജ അന്ന് മറുനാടനിൽ വന്നിരുന്ന് കരഞ്ഞത് ഇങ്ങനെയായിരുന്നു.
അപ്പോൾ ഇവരൊക്കെ എന്താ വന്നിരിക്കുന്നത്, പക്ഷെ അവരെ പോലെ അല്ലല്ലോ നീ ഒരു നടിയല്ലേ, അപ്പം നിന്റെ വില നീ കളയാൻ പാടില്ല ഭർത്താവ്. അപ്പം അവൻ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അതെനിക്ക് അപ്പം അറിയില്ലായിരുന്നു. അത് കാരണം ആളെ കൊണ്ടുവരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു. എനിക്ക് അവിടെ ഒറ്റയ്ക്ക് അവരോട് ഫൈറ്റ് ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ല അവിടെ. നീ എന്തിനാ പിന്നെ സൈൻ ചെയ്തത്? അപ്പം എന്നോട് സൈൻ ചെയ്യണതിന് മുന്നേ ഞാൻ ചോദിച്ചു, എനിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിതൊന്ന് വായിച്ചു താ, എനിക്ക് അറിയത്തില്ല ഇത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ എന്നെ കൊണ്ടുവന്ന എറണാകുളക്കാരനുണ്ട് രാജേഷ് എന്ന് പറയും. അവന് അറുപതിനായിരം രൂപയ്ക്ക് വേണ്ടി എന്നെ കൊണ്ടുവന്ന് കൊടുത്തത്. അതൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. അവൻ എന്നെ അവിടെ കൊടുത്ത് അറുപതിനായിരം രൂപ കിട്ടും, അതിനാണ് അവൻ ചെയ്ത കളിയാണിത്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത് വായിച്ചിട്ട്, മോളെ ഇതിലൊന്നുമില്ല, ഏട്ടൻ ഏട്ടൻ്റെ ഒരു ഇതായിരുന്നു അന്ന് എനിക്ക് തന്നത്, ഞാനും ഏട്ടാന്നാണ് വിളിച്ചിരുന്നത്. ആ ഏട്ടൻ്റെ മോള് പേടിക്കണ്ട, ഇതിൽ മോള് വേറെ പ്രോജക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പേപ്പർ അത്രയേ ഉള്ളൂ, അതല്ലാണ്ട് ഇതിന് വേറെ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനും അത് വിശ്വസിച്ച് എനിക്ക് അതിൻ്റെ താഴെ നമ്മുടെ അഡ്രസ്സ് എഴുതി വേണം ഒപ്പിടാൻ. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് അഡ്രസ്സ് എഴുതാൻ അറിയത്തില്ല. അപ്പം എൻ്റെ ആധാർ മേടിച്ചിട്ട് അങ്ങേര് തന്നെ അഡ്രസ്സ് എഴുതി അതിൻ്റെ താഴെ ഞാൻ ഒപ്പിട്ട് കൊടുത്തു.
ഖദീജയെ രാജേഷ് എന്ന് പറയുന്ന ഒരാൾ ചതിച്ചെന്നും അങ്ങനെയാണ് ഈ കുരുക്കിൽപ്പെട്ടതെന്നുമായിരുന്നു ഖദീജയുടെ വാദം. ഈ വാദമൊക്കെ കേട്ട് ഖദീജയുടെ ഭർത്താവും ഒപ്പമുണ്ടായിരുന്നു. അങ്ങനെ മറുനാടൻ ഖദീജയുടെ ഭാഗം കൊടുക്കുകയും ആ വിവാദം അങ്ങനെ അവസാനിക്കുകയും ചെയ്തു. അതിനുശേഷം ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചെന്ന് ഞാൻ അന്വേഷിച്ചേയില്ല. ആരും ആ പെൺകുട്ടിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. എന്നാൽ ആ പെൺകുട്ടി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുകയും ഇത്തരത്തിലുള്ള വെബ് സീരീസുകളിലും വീഡിയോകളിലുമൊക്കെ അഭിനയിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നറിയുന്നത് ഇപ്പോഴാണ്. വാസ്തവത്തിൽ അന്ന് ഖദീജ ഭർത്താവിനെയും കുഞ്ഞിനെയും പറ്റിക്കുന്നതിന് വേണ്ടിയാണോ മറുനാടനിൽ എത്തിയത് എന്ന് പോലും സംശയമുണ്ട്. ഖദീജ അറിയാതെയായിരുന്നു ആ അഭിനയമെങ്കിൽ പിന്നീട് ഈ മേഖലയിൽ തുടരുമായിരുന്നില്ല. പക്ഷെ പിന്നീട് ഖദീജ ഈ മേഖലയിൽ തുടരുകയും അവിടെ തന്നെ പേരെടുക്കുകയും ചെയ്തു. അന്നത്തെ ഖദീജയുടെ സംഭാഷണം കേട്ട മറുനാടൻ്റെ പ്രേക്ഷകരിൽ പലരും പറഞ്ഞു, ഒരു വിദ്യാഭ്യാസമില്ലാത്തൊരു പാവം പെൺകുട്ടി എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്, അവർ പറ്റിക്കുകയാണ് എന്ന്. വാസ്തവത്തിൽ അവർ മറുനാടനെയും മറുനാടൻ്റെ പ്രേക്ഷകരെയും മാത്രമായിരുന്നില്ല, ഭർത്താവിനെയും മക്കളെയും ബന്ധുക്കളെയും ഒക്കെ ചതിക്കുകയായിരുന്നു എന്ന് വ്യക്തമാവുകയാണ് ഭർത്താവിൻ്റെയും മകൻ്റെയും മരണം. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ടാവാം മകനെ കൊന്ന് ആ ഭർത്താവ് മരണതീരത്തണഞ്ഞത്. നിയമപരമായ ഏത് വഴിയിലൂടെ ജീവിക്കാനും ജീവിതമാർഗം കണ്ടെത്താനും ആർക്കും അവകാശമുണ്ട്. എന്തിനാണ് പക്ഷേ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ പറ്റിച്ചത്? അവർ മരിച്ചപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പോലീസ് പറയുമ്പോൾ എത്ര സങ്കടകരമാണ് ഖദീജയുടെ സമീപനം. സോഷ്യൽ മീഡിയയുടെ ഭീകര സ്വാധീനത്തിൽപ്പെട്ടാൽ പണവും മറ്റു താല്പര്യങ്ങളും മാത്രം സംരക്ഷിക്കാൻ വെമ്പുമ്പോൾ പലപ്പോഴും ഇത്തരം ദുരന്തങ്ങളും ഉണ്ടാവും എന്നതിന് തെളിവായി മാറുന്നു ഖദീജയുടെയും അകാലത്തിൽ പൊലിഞ്ഞുപോയ ആ ചെറുപ്പക്കാരൻ്റെയും കുഞ്ഞിൻ്റെയും ജീവിതം. കേവലം നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ തൻ്റെ ജീവിത സ്വപ്നങ്ങളിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുൻപ് അമ്മയുടെ കയ്യിലിരിപ്പും അപ്പൻ്റെ മാനസിക വിഭ്രാന്തിയും കൊണ്ട് ഈ ലോകം വിട്ടു പോവേണ്ടി വന്നു എന്നതിനേക്കാൾ സങ്കടകരമായ എന്തുണ്ട് ഇന്നീ ലോകത്തിൽ?